ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു? അൽഹംദുലില്ലാ, കുഴപ്പമില്ല, നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. tender coconut pudding recipe ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ കാണിച്ചു തരുന്നത്. പാല്, പഞ്ചസാര, സാബൂനരി വേവിച്ചെടുത്തത്, പിന്നെ അതുപോലെ നൂ പത്ത് ഗ്രാമാണ് കേട്ടോ ഞാൻ ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇളനീർ വെള്ളം, പിന്നെ അതുപോലെ ഇളനീർ ഞാൻ പഞ്ചസാരയും പാലും ആക്കിയിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പാത്രം ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിൽ പാല് തിളപ്പിക്കാനും ഒന്നിൽ ചൈന ഗ്രാസ് നമുക്ക് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഒരേ സമയത്ത് ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് രണ്ടും നമ്മൾ ചെയ്യണ പുഡിങ് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അത് രണ്ടും കറക്റ്റ് ആ ഒരു ഇതിൽ ചെയ്യണം കേട്ടോ. രണ്ടും ഒരുപോലെ ചെയ്യണം, രണ്ട് സ്റ്റൗവിൽ വെച്ചിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സോറി പത്ത് ഗ്രാം ചൈന ഗ്രാസ് നമുക്ക് ഇളനീൻ്റെ വെള്ളത്തിലോട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇളനീൻ്റെ വെള്ളമാണത്. ഇളനീൻ്റെ വെള്ളം അരിച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മെൽറ്റ് ചെയ്തെടുക്കുക.
ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതൊരു ജെല്ലി രൂപത്തിലായിട്ടാട്ടോ എടുക്കുന്നത്. രണ്ട് ലെയറായിട്ടാണ് പുഡിങ് ചെയ്തെടുക്കുന്നത്. രണ്ടും ഒരുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ ചൈന ഗ്രാസ് ഇവിടെ ഇളനീൻ്റെ വെള്ളത്തിൽ നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിളച്ച് വന്നിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം കേട്ടോ, ചൂടാറാൻ വേണ്ടിയിട്ട്. എന്നാലുള്ളൂ ജെല്ലിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി പാല് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ഇളനീൻ്റെ കരിക്കിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കേണ്ടത്. കരിക്ക്, പാല്, പഞ്ചസാര ഇതും കൂടെ നല്ലോണം മിക്സിയിൽ അരച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ നമ്മുടെ ചൈന ഗ്രാസും ഇളനീൻ്റെ വെള്ളം മിക്സ് ഉണ്ടല്ലോ, അത് നല്ലതുപോലെ ജെല്ലിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു കത്തി വെച്ചിട്ട് നമുക്ക് സ്ക്വയർ രൂപത്തിലാണ് പല രീതിയിലും കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു ഗ്ലാസ് ബൗളിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പാലും ഇളനീൻ്റെ മിക്സൊക്കെ അല്ലേ, അത് ഗ്ലാസ് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ സാബോനരി ഇട്ട് കൊടുക്കുക. സാബോനരി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കട്ട കുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇളനീൻ്റെ ജെല്ലി ഇതും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇളനീൻ്റെ പുഡിങ് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടൂലേ? അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. അങ്ങനെ ഇതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ജെല്ലി പോലെ കിട്ടിയിട്ടുണ്ട്. ഇതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കുക.
അപ്പം നമ്മുടെ ജെല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇളനീൻ്റെ ജെല്ലി ഇട്ട് കൊടുത്തിട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലോണം എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് മിക്സ് മിക്സാക്കി എടുക്കരുത്, മെല്ലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ജെല്ലിയൊക്കെ പൊട്ടിപ്പോവാൻ സാധ്യത സാധ്യത ഉണ്ട്. അപ്പോൾ മെല്ലണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതിന് മുകളിലോട്ട് ഞാൻ കുറച്ച് കരിക്കിൻ്റെ പീസുകൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കാം കേട്ടോ. തണുപ്പിച്ച് കഴിക്കുമ്പോൾ ഒന്നും കൂടെ സെറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും tata, bye bye, take care.